കൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി. വെറുതെ വേണ്ടാത്ത.
ഇന്നത്തെ മുഖാമുഖം പരിപാടി.
ഇതിന്ന് നമ്മുടെ ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായമായിട്ടുള്ള മുഖാമുഖ പരിപാടിയിൽ നടന്ന ഒരു സംഭവമാണ്. അവിടെ ഉദ്ഘാടന പ്രസംഗത്തിലേക്ക് കടന്നു വന്ന pinarayivijayan പ്രസംഗം കഴിഞ്ഞ് പോകുന്ന വേളയിൽ അവ അവതാരിക പറയുകയുണ്ടായി, നല്ല പ്രസംഗം കാഴ്ചവെച്ച മുഖ്യമന്ത്രി എന്നുള്ള ഒരു പുകഴ്ത്തൽ അവിടെ ഉണ്ടായി. അപ്പോൾ മുഖ്യമന്ത്രി അതിനെ എതിർത്തുകൊണ്ട് അങ്ങനെയൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല, അവതാരിക അടുത്ത ആളെ വിളിക്കാൻ ഉള്ള ചടങ്ങ് അതങ്ങ് ചെയ്താൽ മതി എന്നുള്ളതാണ് pinarayivijayan പറയുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിലെല്ലാം ഒരു ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് pinarayivijayan ഇങ്ങനെ സംസാരിച്ചതിൽ, ഇങ്ങനെ പ്രതികരിച്ചതിനെക്കുറിച്ച്. നമ്മളിതിനു മുമ്പ് കാസർഗോഡ് ഒരു പരിപാടിയിൽ pinarayivijayan പ്രസംഗിച്ച് നിർത്തുന്ന വേളയിൽ, നിർത്തി പൂർണ്ണമായി നിർത്തുന്നതിന് മുമ്പ് അനൗൺസ്മെൻറ്റ്, അടുത്ത അനൗൺസ്മെൻറ്റ് അടുത്ത ആളെ പ്രഖ്യാപിക്ക വിളിക്കാൻ വേണ്ടിയിട്ട് അനൗൺസ്മെൻറ്റ് ഓണാക്കിയപ്പോൾ ഇതുപോലെ തന്നെ നീരസം പ്രകടിപ്പിച്ച ഒരു മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടതാണ് അങ്ങ് കാസർഗോഡ്. അപ്പം ഇത് എല്ലാവരും ഇത് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ ഇതിനെ മുതലെടുക്കുന്ന ആളുകളുണ്ട്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം pinarayivijayan ഇത്രയും ഏജായി. അപ്പം അദ്ദേഹത്തിന് നമ്മളെയൊക്കെ വീട്ടിലുള്ള വാർദ്ധക്യത്തിലോട്ട് കടക്കുന്ന ആളുകളെ തന്നെ എടുത്തു നോക്കിയാൽ അറിയാം, അവരുടെയൊക്കെ സ്വഭാവത്തിൽ വളരെയധികം മാറ്റമുണ്ടാകും. അവർ പറയുന്നതിൽ ചിലപ്പം വൈകാരികമായിട്ട് തോന്നും, അവർക്ക് ചിലപ്പം ദേഷ്യം കടുപ്പിച്ചുള്ള സംസാരങ്ങളുണ്ടാകും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടെയുള്ള നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളതും അവരൊക്കെ അങ്ങനെയുള്ള വാർദ്ധക്യത്തിലോട്ട് കടക്കുന്നവർക്ക് ഉള്ള സ്വഭാവം. അപ്പോൾ അതുപോലെ ഒരു ഒരു പ്രവണതയിലാണ് ഇപ്പോൾ pinarayivijayan ഉള്ളത്. pinarayivijayan ആരോഗ്യമായിട്ടുള്ളൊക്കെ എനിക്ക് തോന്നുന്നു മുമ്പത്തെ കഴിയുമൊക്കെ ഒരുപാട് മാറി ഇപ്പോൾ pinarayivijayan. pinarayivijayan ഇപ്പോൾ സംസാരിക്കാറ് പോലുമില്ല, മാധ്യമങ്ങളുമായിട്ട് അധികമായിട്ടുള്ള സംസാരമില്ല. അങ്ങനെ നിരവധി ഒരു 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 വല്ലാത്തൊരു പ്രശ്നത്തിലൂടെയാണ് pinarayivijayan കടന്നു പോകുന്നത്. അപ്പം പിണറായി വിജയൻ്റെ ഒരു സ്വഭാവവും ഇങ്ങനെ തന്നെയാണ്. പൊതുവേ മാധ്യമങ്ങളോടായിരുന്നു മുമ്പ് കയർത്തുകൊണ്ടിരുന്നത്, അങ്ങോട്ട് മാറി നിൽക്ക്, കടക്ക് പുറത്ത് എന്നുള്ള വാക്കുകളായിരുന്നു pinarayivijayan ശക്തമായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇത് അതിനുശേഷം ഇപ്പോൾ മാധ്യമങ്ങളോട് വലുതായിട്ട് അങ്ങനെ ക്ഷുഭിതനാകുന്ന ഒരു പിണറായി വിജയനെ നമ്മൾ കാണാറില്ല. പക്ഷേ ഇത് അദ്ദേഹത്തിൻ്റെ സ്വഭാവമാണ്, ഇത് ഇത് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറാണ്, ഇങ്ങനെയാണ് pinarayivijayan എന്ന് പറയുമ്പോഴും ഇത് കേൾക്കേണ്ടി വരുന്ന, അവിടെ എല്ലാവരുടെയും മുമ്പിൽ പരിഹാസ ഇതാ ഏൽക്കേണ്ടി വരുന്ന ഒരു അവതാരിക അല്ലെങ്കിൽ ഒരു അനൗൺസ്മെൻറ്റ്, അയാൾക്ക് മാനസികമായിട്ടുണ്ടാകുന്ന ഒരു വേദന അത് മുഖ്യമന്ത്രി pinarayivijayan മനസ്സിലാക്കുന്നില്ല എന്നതാണ് നിജസ്ഥിതിയായിട്ടുള്ള കാര്യം. അവിടെ എല്ലാവരുടെയും മുമ്പിൽ ഒരു അപമാനം ഏറ്റു നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, അത് തനിച്ച് ഏൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, അത് വളരെയധികം വിഷമം വരുത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതിനെ ഒരിക്കലും pinarayivijayan മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. പിന്നെ ഇതിൻ്റെ വേറൊരു വശം എന്ന് പറഞ്ഞാൽ നമ്മുടെ pinarayivijayan രണ്ടായിരത്തി പതിനാറിലാണ് ഭരണത്തിലേക്ക് വരുന്നത്. രണ്ടായിരത്തി പതിനാറിന് മുമ്പ് അതുപോലെ തന്നെ പ- പതിനാറ് വരെയും സോഷ്യൽ മീഡിയകൾ ഇത്രയും ആക്റ്റീവ് അല്ലായിരുന്നു. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഫേസ്ബുക്ക് മാത്രമേ ഉള്ളായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. വാട്സപ്പും ഉണ്ട്, ഉം. വാട്സപ്പ് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇൻസ്റ്റാഗ്രാമും അതുപോലെ തന്നെ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വല്ല വ- വലിയ രീതിയിൽ സജീവമായിക്കൊണ്ടിരിക്കുന്നു. അതിൽ തന്നെ രാഷ്ട്രീയ കാര്യങ്ങൾ നിർണ്ണയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും, ഇതുപോലുള്ള ഇപ്പം ഏഹ്, ആ, എന്താണ് അനൗൺസ്മെൻറ്റ് മൈക്കിൽ ഹൗളിംഗ് ഉണ്ടാകുന്നതിനെ കുറിച്ചുള്ള പ്രശ്നം നമ്മൾ കേട്ടാണ്. ഒരു ദിവസം ഏഹ്, മുഖ്യമന്ത്രി pinarayivijayan പൊട്ടിത്തെറിക്കുന്ന കണ്ടതാണ്. അങ്ങനെ ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരെയും ആൾക്കാരുടെ പുതിയ തലമുറയ്ക്ക് മുമ്പിൽ ഇങ്ങനെ സജീവമായിക്കൊണ്ടിരിക്കാൻ ഏറ്റവും എളുപ്പം എത്തുന്നത് സോഷ്യൽ മീഡിയകളാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയകളിൽ ഇതുപോലുള്ള ചെറിയ വിഷയങ്ങൾ നല്ല രീതിയിലുള്ള ഒരു ആൾക്കാർക്ക് അത് ട്രോളാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചീത്ത പറയാൻ വേണ്ടിയിട്ട്, ഇതാണോ മുഖ്യമന്ത്രി, ഇങ്ങനെയാണോ മൊരണൻ മുഖ്യമന്ത്രി, ഇത്രയും പരുക്കനായിട്ടുള്ള പ്രവണതയിലല്ല ആകേണ്ടത്, ഏഹ് ജനങ്ങളോട് ഇടപഴകി സ്നേഹത്തോട് വാത്സല്യത്തോ വാത്സല്യത്തോട് നിൽക്കുന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിന് ആവശ്യം, ഇയാളെ പുറത്താക്കൂ എന്നുള്ള രീതിയിൽ ഒരുപാട് ഇന്ന് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ട്രോൾ കണ്ടു കേട്ടോ. ആ താഴെ വന്ന തെറികൾ സത്യം പറഞ്ഞാൽ നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത് ഇവർ മനസ്സിലാക്കുന്നില്ല. ഇവർക്ക് അദ്ദേഹത്തിൻ്റെ സ്വഭാവം എങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ പ്രായം എത്രയാണ്, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർ വിട്ടുപിരിഞ്ഞു പോയതിൻ്റെ വിഷമം എത്രയാണെന്നുള്ളതൊന്നും ഈ പറയുന്ന ആളുകൾ മനസ്സിലാക്കുന്നില്ല, ഈ ട്രോളുന്ന ആളുകൾ മനസ്സിലാക്കുന്നില്ല. അപ്പം ഇതൊക്കെ തന്നെയാണ് pinarayivijayanന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. അപ്പം ആ, pinarayivijayan ഒരു കാര്യം ശ്രദ്ധിക്കുന്നില്ല, മറ്റുള്ളവർ അപമാനപ്പെട്ട് നിൽക്കുന്ന ആ ഒരു സാഹചര്യം കൂടി ഏ, മുഖവിലക്കെടുക്കാതെ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. പക്ഷേ പുള്ളി ഏറെ ഏതോ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം നിരവധി പ്രശ്നങ്ങളാണ് ഇപ്പോൾ സംസ്ഥാനം നേരിടുന്നത്. ഒരു ഭാഗത്ത് കാ-, ഏ, കാട്ടുമൃഗങ്ങളുടെ ശല്യം, മറ്റു ഭാ-, ഒരു ഭാഗത്ത് ഏ, എന്താണ് ഫണ്ട് കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ, കടം കയറി കിടക്കുന്നു, ഏ, സപ്ലൈകോ കാലിയായി കിടക്കുന്നു, അതുപോലെ തന്നെ റേഷൻ കടകളിൽ സാധനങ്ങളില്ല, അങ്ങനെ നിരവധി പ്രശ്നങ്ങളിലൂടെ നമ്മുടെ കേ-, സംസ്ഥാന സർക്കാർ കടന്നു പോകുമ്പം വേറൊരു പിണറായിയാണ് നമ്മളിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പം പിണറായി സംസാരിക്കാറ് പോലും ഇല്ല. പിണറായി വല്ലാത്ത ഒരു, ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം ആ, ഇങ്ങനെയൊക്കെ പോകുന്നത് കൊണ്ട് നമുക്ക്, ഏ, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് pinarayivijayan എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഞാൻ എല്ലാം കാണുന്നുണ്ട്, നിങ്ങളെല്ലാം ചെയ്തോളൂ, നിങ്ങളെല്ലാം സംസാരിച്ചോളൂ, ഞാനെല്ലാം ഒറ്റയ്ക്ക് നേടും, എൻ-, ഒറ്റയ്ക്ക് തന്നെ ഞാൻ, ഏ, ഇതിനൊക്കെ പരിഹാരം നേടുമെന്നുള്ള ഒരു മനസ്സിലുള്ള ആത്മവിശ്വാസമാണോ ഇതുകൊണ്ട് കാണിക്കുന്നത് എന്നും മനസ്സിലാകുന്നില്ല. എന്നിരുന്നാലും pinarayivijayan ഒരുപാട് സമീപനം പാലിക്കേണ്ടുള്ള ഒരു സ-, ഏ, സാഹചര്യമാണിപ്പോൾ. കാരണം ലോക്സഭ ഇലക്ഷൻ വരികയാണ്, ഒരുപാട് പ്രതിഷേധങ്ങൾ അലയടിക്കുന്ന സമയമാണ്. അപ്പം സമീപനം പാലിച്ചുകൊണ്ട് കഴിവതും നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ളത് തന്നെയാണ്, ആ, എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.